അമ്മമാരോടൊപ്പം സിദ്ധു അകത്തേക്ക് ചെന്നു. പിന്നാലെ പവിയും ചില്ലുവും ചെന്നു. പവിയുടെ അമ്മ സിദ്ധുവിന് കുടിക്കാൻ ജ്യൂസ് കൊടുത്തു. മോൻ ജി സി ടിയിൽ പഠിക്കുവാണെന്നല്ലേ പറഞ്ഞത്? ഇവരും അവിടെയാ പഠിക്കുന്നത്. മോന് ഇവരറിയില്ലേ എന്നുള്ള ചില്ലുവിൻ്റെ അമ്മയുടെ ചോദ്യത്തിന് ആ കണ്ടിട്ടുണ്ട് എന്നുള്ള സിദ്ധുവിൻ്റെ മറുപടി കേട്ട് പവിയും ചില്ലുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇരുവരെയും നോക്കി പുച്ഛിച്ചു. സെറ്റിയിൽ ചെന്നിരുന്നു സിദ്ധു തൻ്റെ ഫോണിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ജ്യൂസ് കുടിക്കുന്നുണ്ട്. അന്നേരം അമ്മമാര് അടുക്കളയിൽ കാര്യമായ ജോലിയിലായിരുന്നു. പവി സിദ്ധുവിൻ്റെ അരികിൽ ചെന്ന് അവനെ കൂർപ്പിച്ചു നോക്കി. അന്നേരം സിദ്ധു ജ്യൂസ് വേണോ എന്ന പോലെ അവൾക്ക് നേരെ നീട്ടി. പവി തിരികെ അവന് നേരെ പുച്ഛം വാരി വിതറി. അങ്ങനെ ഞങ്ങളുടെ അമ്മമാരുടെ മുന്നിൽ കറക്റ്റായി എത്തിച്ചേർന്നു അല്ലേ? എന്തായാലും സ്ക്രിപ്റ്റ് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എവിടെ നൊപ്പിച്ചു ഡ്യൂപ്പ് കള്ളന്മാരെ? ഇനിയിപ്പോൾ കൂട്ടുകാരെ തന്നെയാണോ ഡ്യൂപ്പായി ഇറക്കിയേ? ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ചില്ലുവിൻ്റെ പറച്ചിലും നോട്ടവും ഭാവവും കണ്ട് സിദ്ധു പിന്നെയും പുച്ഛിഷ്ടായി. അല്ല, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? കുറച്ചങ്ങോട്ട് മാറി നിന്നൂടെ, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കണം. സിദ്ധു ചില്ലുവിനോടെന്ന പോലെ പറഞ്ഞു. സംസാരിച്ചോ, നിങ്ങൾ സംസാരിക്കുന്നേ എനിക്കും കേൾക്കാലോ അല്ലേ പവി? അല്ലേലും വാഴ നനയുമ്പോൾ ചീരയും നനയണം എന്നാണല്ലോ എന്നും പറഞ്ഞു ചില്ലു പുരികം പൊക്കി. ഈ ചീര അധികം എൻ്റെ വാഴയുടെ കൂടെ വാഴത്തില്ല, സിദ്ധു ഒരീണത്തിൽ പറഞ്ഞു. സിദ്ധു എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ഞാൻ പറഞ്ഞതല്ലേ എന്നെ വെറുതെ വിടാൻ. ഇനിയിപ്പോൾ അമ്മയും അമ്മാവനും ഞാൻ അറിഞ്ഞാകെ പ്രശ്നമാവും. സിദ്ധു പ്ലീസ് പെട്ടെന്നൊന്ന് പോവോ നോക്ക്. ഇപ്പോഴൊന്നും അവൻ പോകുന്ന മട്ടില്ല എന്ന് തോന്നിയതും പവി ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. എൻ്റെ പവി, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? പോവാൻ തന്നെയാ ഞാൻ വന്നേ. ഇവിടെ വരെ വന്നപ്പോൾ നിന്നെ കാണണം എന്ന് തോന്നി. നീ കഴിഞ്ഞ ദിവസം അങ്ങനെയൊക്കെ പറഞ്ഞ ആ വിഷമത്തിലേ എനിക്ക് നാടും വീടും ജീവിതവും ഒക്കെ മടുത്തു. നിനക്കറിയോ പവി, ഞാൻ ഒളിച്ചോടാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. സിദ്ധു സെൻറ്റി ഇറക്കി. ഒറ്റയ്ക്കോ? സിദ്ധുവിൻ്റെ ഒളിച്ചോട്ടക്കഥ കേട്ട് ചില്ലു അറിയാതെ ചോദിച്ചു പോയി. എന്താ ഒറ്റയ്ക്ക് ഒളിച്ചോടാൻ പാടില്ലേ? അല്ല, ഒറ്റക്കാരും ഒളിച്ചോടിയ കഥ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, ചില്ലു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഇപ്പം കേട്ടല്ലോ. സിദ്ധു ചില്ലുവിനെ നോക്കി പല്ല് ഞെരിച്ചു. ആ കേട്ടു. അല്ല, എന്നിട്ട് എന്തേ ഒളിച്ചോടാഞ്ഞേ? ആരേലും വേണ്ടെന്ന് പറഞ്ഞോ? അപ്പോഴല്ലേ നിങ്ങളുടെ അമ്മമാരുടെ ബാഗ് ആരോ മോഷ്ടിച്ചു കൊണ്ട് പോകുന്നേ. അത് കഴിഞ്ഞ് പോവായിരുന്നില്ലേ? ചില്ലു വിടുന്ന മട്ടില്ല. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒളിച്ചോടാനുള്ള എൻ്റെ മൂഡ് പോയി. അല്ല പിന്നെ നിനക്കെന്താ ഇപ്പം വേണ്ടേ? ഒരു കാമുകിയും കാമുകനും സംസാരിക്കുമ്പോൾ നിനക്കെന്താ കാര്യം? ഇനിയിപ്പോൾ വാഴയുടെയും ചീരയുടെയും കഥയാണെങ്കിലേ എനിക്ക് കേൾക്കണമെന്നില്ല. എൻ്റെ പറമ്പിലേ ഇനി ഈ ചീര വേണ്ട.
ഈ ചീരയെ ഞാൻ വെട്ടി നുറുക്കും. സിദ്ധുവും വിട്ടില്ല. അന്നേരം ചില്ലു എന്തോ പറയാൻ വന്നതും പവി അവളെ തടഞ്ഞു. ശേഷം പവി അവളുടെ കാതിൽ എന്തോ സ്വകാര്യം പറഞ്ഞു. അന്നേരം ചില്ലു ശരിയെന്ന പോലെ അവളെ നോക്കി തലയനക്കി. ശേഷം പവി സിദ്ധുവിൻ്റെ അരികിൽ വന്നിരുന്നു. പവിയുടെ ആ ഇരുത്തം കണ്ട് സിദ്ധു ജ്യൂസ് കുടി നിർത്തി അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. അന്നേരം അവൾ സിദ്ധുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരിക്ക് പിന്നിൽ എന്തോ ഒരു കള്ളത്തരം മണത്ത സിദ്ധു അവളെ ശ്രദ്ധിക്കാതെ കുറച്ചങ്ങോട്ട് നീങ്ങിയിരുന്നു. ദൈവമേ, പുതിയ ട്രെൻഡ് അൺലോക്ക് ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് തന്നെ തൊട്ടുരുമി വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കാനുള്ള പരിപാടി വല്ലതും ആണോ? അമ്മമാരെ കയ്യിലെടുത്ത് പിന്നാലെ മോളെ കയ്യിലെടുക്കാം എന്ന് കരുതി വന്നതായിരുന്നു. ഇവളെന്നെ ജീവിക്കാൻ അനുവദിക്കില്ല, തൽക്കാലം അല്പം ഡീസൻ്റ് ആയേക്കാം എന്ന് കരുതി അവൻ അവളെ നോക്കി ചിരിച്ചെന്ന് വരുത്തി പിന്നെയും ഫോണിൽ ശ്രദ്ധ ചെലുത്തി. സിദ്ധു, ആക്ച്വലി ഞാൻ ഇന്നലെ സിദ്ധുവിനോട് കുറച്ച് മോശമായി പെരുമാറി, പവി പറഞ്ഞു തുടങ്ങി. കുറച്ചല്ല, കുറച്ചധികം, സിദ്ധു അതിനിടയിൽ കൂട്ടിച്ചേർത്തു. ആ ശരി, കുറച്ചധികം മോശമായി പെരുമാറി. അത് മാത്രമല്ല, അയ്യായിരം രൂപയുടെ ചോക്ലേറ്റ് അതും വെറുതെ ആയില്ലേ? ശരി, സമ്മതിച്ചു. തെറ്റ് എൻ്റെ തന്നെയാ. സത്യം പറഞ്ഞാൽ സിദ്ധുവിൻ്റെ കാർ വന്ന് ഇടിച്ചപ്പോൾ ഞാൻ കരുതി സിദ്ധു ആയിരിക്കും എന്നെ ഇടിച്ചതെന്ന്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് പവി പറയുന്നത്. വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. എൻ്റെ സിദ്ധു, ഞാനൊന്ന് പറഞ്ഞോട്ടെ? ആ പറ പറ. പിന്നെ ദാറ്റ് എൻ്റെ സിദ്ധു എനിക്കിഷ്ടമായി. നിൻ്റെ മാത്രം സിദ്ധു, എന്നും എപ്പോഴും മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും. സിദ്ധു അതും പറഞ്ഞ് ഒരു ലോഡ് എക്സ്പ്രഷൻ അങ്ങ് വാരി വിതറി. ഇത് എല്ലാ കാമുകന്മാരുടെയും ക്ലീഷേ ഡയലോഗാണ്. ഇങ്ങനെ പറഞ്ഞവന്മാരുടെ പ്രേമം പച്ച പിടിച്ചതായി എൻ്റെ അറിവിലില്ല. അതിനിടയിൽ ചില്ലു സ്കോർ ചെയ്തു. ഈ അവലക്ഷണം പിടിച്ചതിനെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കുന്നോ അതോ ഞാൻ എഴുന്നേറ്റ് പോണോ? സിദ്ധു ചില്ലുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ചില്ലു ഏറും പിടിച്ചുകൊണ്ട് പറഞ്ഞു. അന്നേരം പവി ചില്ലുവിനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. സിദ്ധുവിനറിയോ, വണ്ടി ഇടിച്ചപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. അതുമല്ല, സിദ്ധുവാണ് എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് കേട്ടപ്പോൾ എനിക്ക് എന്തോരം വിഷമമായെന്നോ. എന്നിപ്പോൾ സിദ്ധുവിൻ്റെ ഫ്രണ്ട്സ് ഇവളോട് കാര്യങ്ങളൊക്കെയും പറഞ്ഞപ്പോഴാണ് എല്ലാത്തിനും പിന്നിൽ നന്ദുവാണെന്ന് ഞാൻ അറിയുന്നത്. പതിവിലും വിപരീതമായി ശാന്തമായ സ്വരത്തിലായിരുന്നു പവി അവനോട് സംസാരിച്ചത്. അവളുടെ സംസാര രീതി കണ്ടപ്പോഴേ സിദ്ധുവിന് എന്തോ ഒരു അപകടം മണത്തു. എന്താ മോളെ നിനക്കൊരു കള്ള ലക്ഷണം? പവിയെ നോക്കി സിദ്ധു പുരികം പൊക്കി. അത് ജന്മനാ ഉള്ളതാ, നെവർ മൈൻഡ്, മറുപടി പറഞ്ഞത് ചില്ലുവാണ്. പൊടി, പവി ചില്ലുവിനെ നോക്കി കണ്ണുരുട്ടി. സിദ്ധു, എനിക്കിപ്പോൾ സിദ്ധുവിനോട് ഒരു ദേഷ്യവുമില്ല. എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞൂടെ? ജ്യൂസ് കുടിച്ചുകൊണ്ട് പവിയെ ശ്രദ്ധിക്കാതെയാണ് അവനത് പറഞ്ഞത്. എന്താ സോറിയോ? അല്ല, I W.
അതിനിനിയും സമയമുണ്ടല്ലോ. സിദ്ധു ആദ്യം പഠിച്ച് പാസ്സാവാൻ നോക്ക്. ഓ ഓ ഓ ഓ ഉപദേശമായിരിക്കുമല്ലേ? സോറി, അതിവിടെ സ്വീകരിക്കില്ല. അതുമല്ല, എന്നെ ഉപദേശിച്ച ആരും ലൈഫിൽ ഗതി പിടിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് റിസ്ക് എടുക്കണോ മോളെ? സിദ്ധു ഒരു ഈണത്തിൽ പറഞ്ഞു. ഉപദേശിക്കാതെ പിന്നെ? സപ്ലിയും വാരിക്കൂട്ടി തേരാ പാര നടക്കുന്ന ഒരുത്തന് എൻ്റെ അമ്മ എന്നെ കെട്ടിച്ചു വിടുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് സിദ്ധു ഈ പ്രേമൊക്കെയും കളഞ്ഞ് നന്നായി പഠിക്കാൻ നോക്ക്. അതൊക്കെ ഞാൻ പഠിച്ചോളാം. അതിനു മുന്നേ നമ്മൾ തമ്മിൽ ഒരു ബെറ്റുണ്ടായിരുന്നില്ലേ? അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്ക്, സിദ്ധു പറഞ്ഞു. ബെറ്റൊക്കെ അവിടെ നിൽക്കട്ടെ. സിദ്ധുവിനറിയോ, എൻ്റെ അമ്മയുടെ കോൺസെപ്റ്റിൽ ഒരു ഡോക്ടറാ ഉള്ളത്, അല്ലേൽ ഒരു പോലീസ് തന്നെ. ഷേ, എൻജിനീയറിങ് പഠിച്ചാൽ ഞാൻ എങ്ങനെ ഡോക്ടറാവും, അല്ലെങ്കിൽ പോലീസാവും? ഷോ, ഇതൊക്കെ നേരത്തെ പറയണ്ടേ? അല്ലേലും ഇഞ്ചക്ഷൻ കണ്ടാൽ എനിക്ക് ഭയങ്കര പേടിയാ, തലയും കറങ്ങും. പിന്നെ പോലീസ്, പണ്ടേ പോലീസാവാൻ ചെറിയൊരു മോഹമൊക്കെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി നന്നായി പഠിക്കണമെന്ന് കരുതിയതുമായിരുന്നു. പക്ഷേ ടൈം കിട്ടിയില്ല. പിന്നെ പോലീസായ ദേ ഇതുപോലെ ചോക്ലേറ്റ് ഹീറോ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാ. അതുകൊണ്ടേ രണ്ടും അങ്ങ് വേണ്ടെന്ന് വെച്ചു. ഓ അങ്ങനെ, അല്ലാതെ കഴിവില്ലാഞ്ഞിട്ടല്ല. പവി അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഹേയ്, എല്ലാ കഴിവുകളുള്ള ഒരു കഴിവേറിയാണ് ഞാനെന്ന് തനിക്കറിയാലോ. ഇപ്പം തന്നെ കണ്ടില്ലേ, നിന്റെ അമ്മയെയും അമ്മായിയെയും വളച്ച് കുപ്പിയിലാക്കി ഈ വീട്ടിലെത്തി നിന്നെ കാണുകയും ചെയ്തു. ഇനിയിപ്പോൾ പതിയെ പതിയെ ഓരോന്ന് ചെയ്ത് നിന്നെയും കെട്ടി ഈ വീട്ടിലെ മരുമകനാവണം. സിദ്ധു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. സ്ത്രീധനമായിട്ട് ഈ വീട് തരുമായിരിക്കും അല്ലേ? വീട് മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു. അയ്യടാ, അതിന് വെച്ച വെള്ളം മോനങ്ങ് വാങ്ങി വെച്ചേരെ. എന്നെ കെട്ടാൻ പറ്റിയിട്ട് വേണ്ടേ സ്ത്രീധനം? എനിക്കേ തന്നെ കെട്ടണ്ട. അതെ ഭവി, ഈയിടയ്ക്ക് വീട്ടിലൊരു കൈനോട്ടക്കാരി വന്നായിരുന്നു. അവരമ്മയോട് പറഞ്ഞു അത്രേ, എൻ്റെ കല്യാണശേഷം മാത്രമേ ഞാൻ ഗതി പിടിക്കത്തുള്ളൂന്ന്. അല്ലേലും അതൊരു നാട്ടു നടപ്പാണല്ലോ, കല്യാണം കഴിക്കുന്നു, ഗതി പിടിക്കുന്നു. സിദ്ധു ഓരോന്ന് പറയുന്നുണ്ട്. പിടിക്കും പിടിക്കും. ഇവളുടെ രണ്ട് മാസത്തെ ലിപ്സ്റ്റിക്കിൻ്റെ ക്യാഷ് ഉണ്ടാ, ഉള്ള ഗതിയും കൂടി പോയി കിട്ടും. ചില്ല് പിറുപിറുത്തു. അതെ പവി, നമുക്കേ പെട്ടെന്ന് കല്യാണം കഴിച്ചാലാ? ഗതി പിടിക്കുമെന്ന് നോക്കാലോ. ഈ ഗതിയൊക്കെ ഏത് വഴി കൂടിയാ വരുന്നെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, സിദ്ധു പറഞ്ഞു. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഗതി അടുക്കള വഴിയിലൂടെയാ വരുന്നത് എന്നുള്ള ചില്ലുവിൻ്റെ പറച്ചിൽ കേട്ട് ഇവളിതെന്തോന്നാ പറയുന്നത് എന്ന പോലെ സിദ്ധു അവളെ നോക്കി. അതേനെ, ഗതി, ഗതിക എന്ന പേര്. ഇവിടത്തെ തോട്ടത്തിലെ പണിക്കാരിയാ. ഞങ്ങൾ ഗതി ചേച്ചിന്ന് വിളിക്കും.
ഓ ഫ്രഷ് ഫ്രഷ്, ഇനി ഇതുപോലെ ഫ്രഷ് ആയിട്ടുണ്ടെങ്കിലേ നേരത്തെ ഒന്ന് പറയണേ, ചിരിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യാനാ. സിദ്ധു ചില്ലുവിനെ നോക്കി പുച്ഛിച്ചു. അതെ, കല്യാണമൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം സിദ്ധു ഒറ്റയ്ക്ക് ഗതി പിടിച്ചാൽ മതി, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഗതി പിടിക്കാം. ഇനിയിപ്പോൾ സിദ്ധു എങ്ങാനും ഗതി പിടിച്ചില്ലെങ്കിൽ എനിക്ക് മാറി ചിന്തിക്കാൻ അവസരമുണ്ടല്ലോ. പവി അതിനിടയിൽ ഗോളടിച്ചു. അതെ പവി, എൻ്റെ അമ്മയ്ക്കും ചില സങ്കല്പങ്ങളുണ്ട് കേട്ടോ. നല്ല വെളുത്ത് മെലിഞ്ഞ ഒരു സുന്ദരി കൊച്ച്, അരയോളം നീളം വരുന്ന മുടി, മുടിയിൽ തുളസിക്കതിര് ചൂടി, നെറ്റിയിൽ ചന്ദനക്കുറിയൊക്കെ തൊട്ട് വിടർന്ന കണ്ണുകളും ഇടതൂർന്ന കൺപീലികളും മുത്ത് പോലത്തെ പല്ലുകളും റോസാ ഇതളുകൾ പോലെയുള്ള അധരങ്ങളും ഒക്കെയായി ഒരു ശാലീന സുന്ദരി. എന്നാ പിന്നെ അതുപോലെ ഒരുത്തിയെ തന്നെ നോക്കിയാ പോരെ? പവി സിദ്ധുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മയുടെ സങ്കല്പം ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ സങ്കല്പത്തിലെ പെണ്ണ് നിന്നെ പോലെയാ. നിന്റെ ഈ സ്മാർട്ട്നെസ് ആൻഡ് ക്യൂട്ട്നെസ്, പിന്നെ ഈ മോഡേൺ ബ്യൂട്ടി, ഇതൊക്കെയും എനിക്ക് റൊമ്പ പിടിക്കും. എസ്പെഷ്യലി നിന്റെ ഈ കൊന്ത്രം പല്ല്. അവനത് പറയുമ്പോൾ അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുമായി കൊരുത്തു വലിച്ചു. രണ്ടും കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നതിനിടയിൽ ചില്ലു അവളുടെ കാലിനിട്ട് ഒരു ചവിട്ട് കൊടുത്തു. സ്വബോധത്തിലേക്ക് വന്ന പവി മനഃപൂർവ്വം അവൻ്റെ കയ്യിലിരിക്കുന്ന ഗ്ലാസ് തട്ടിത്തെറിപ്പിച്ചു. സിദ്ധുവിൻ്റെ കയ്യിലിരിക്കുന്ന ജ്യൂസ് ഗ്ലാസ് വഴുതി താഴേക്ക് വീണു. ജ്യൂസ് മുഴുവൻ അവൻ്റെ ദേഹത്തും. താൻ ആഗ്രഹിച്ചത് നടന്നതിൻ്റെ സന്തോഷത്തിൽ പവിയുടെ കണ്ണുകൾ തിളങ്ങി. ശബ്ദം കേട്ട് അമ്മമാർ അടുക്കളയിൽ നിന്നും ഓടി വന്നു. അന്നേരം പവി സിദ്ധുവിൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് ഒന്നും അറിയാത്ത പോലെ നിഷ്കുവായി നിന്നു. തൻ്റെ ഷർട്ടിൽ പറ്റിയ ജ്യൂസ് എങ്ങനെ കളയണമെന്നറിയാതെ സിദ്ധു പകച്ചു നിൽക്കുകയാണ്. എന്താ പവി നോക്കി നിൽക്കുന്നത്? സിദ്ധുമോന് വാഷ്റൂം കാട്ടിക്കൊടുത്തേക്ക് എന്നും പറഞ്ഞ് പവിയുടെ അമ്മ അവളെ ശകാരിച്ചു. അന്നേരം ചില്ല് കണ്ണുകൊണ്ട് എന്തോ കാണിച്ചതും പവി ശരിയെന്ന പോലെ സിദ്ധുവിനെയും കൂട്ടി തൻ്റെ മുറിയിലേക്ക് നടന്നു. പിന്നാലെ ചില്ലു ചെല്ലാൻ നേരം നീ ഇതെങ്ങോട്ടാ പൊട്ടി ഗ്ലാസ് അടിച്ചു വാരിയേക്ക് എന്നും പറഞ്ഞ് ചില്ലുവിൻ്റെ അമ്മയുടെ ആ ഡയലോഗ് കേട്ട് ഹവോ സന്തോഷം, നീ അവിടെ നിൽക്കട്ടാ എന്ന പോലെ സിദ്ധു ചില്ലുവിനെ നോക്കി. പവി സിദ്ധുവിനെയും കൊണ്ട് തൻ്റെ മുറിയിലേക്കാണ് ചെന്നത്. പവി, നമ്മുടെ മുറി ഇതല്ലേ, കൊള്ളാം, അടിപൊളി എന്നുള്ള സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് പവി അവനെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. പക്ഷേ ഈ കട്ടിലും ബെഡും ഒന്ന് മാറ്റണം കേട്ടോ, നമുക്ക് രണ്ടു പേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കുറച്ച് കഴിഞ്ഞാൽ അത് പറ്റില്ലല്ലോ എന്നുള്ള അവൻ്റെ പറച്ചിലും എക്സ്പ്രഷനും കണ്ട് പവി പല്ലുഞെരിച്ചു. വാ സിദ്ധു ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞ് പവി അവനെ പിടിച്ച് സോഫയിലിരുത്തി. ഒരു ടവൽ വെച്ച് അവൻ്റെ ഷർട്ടിലും പാൻറ്റിലും പറ്റിയ ജ്യൂസ് അവൾ തുടച്ചു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ അവളുടെ കണ്ണുകൾ പോകുന്നത് തുറന്നു കിടക്കുന്ന അവൻ്റെ ടീഷർട്ടിൻ്റെ കഴുത്തിൻ്റെ വിടവിലൂടെയാണ്. അവൻ്റെ നെഞ്ചിൽ തൻ്റെ പേര് ടാറ്റു അടിച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കലാണ് അവളുടെ ലക്ഷ്യം. തുടച്ച് തുടച്ച് അവസാനം അവളുടെ കൈ അവൻ്റെ പലയിടത്തും ടച്ച് ചെയ്യുന്നുണ്ട്. ഒരു നിമിഷം അവന് നീങ്ങിപ്പോയി.
ഇതൊന്നും അറിയാതെ അവൾ തുടയോട് തുട തന്നെ, ദത് തന്നെ തുടയിൽ തുടക്കൽ. ഈ പെണ്ണ് ഇതെന്തോന്നായി കാണിക്കുന്നത്, മനുഷ്യൻ്റെ കൺട്രോൾ കളയാൻ വേണ്ടി എന്ന പോലെ അവളെ നോക്കിയപ്പോൾ അവൾ ഏന്തി വലിഞ്ഞ് അവൻ്റെ ഷർട്ടിനകത്തേക്ക് നോക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഇതിനു വേണ്ടിയാ ഈ പെണ്ണ് ഇങ്ങോട്ട് എന്നെ കൊണ്ടുവന്നേ? ഷോ, സിദ്ധു ആത്മകഥിച്ചു. അതെ, ഞാൻ അത്തരക്കാരനല്ല ഹേ എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് എന്തുവാ ഇവനീ പറയുന്നത് എന്ന പോലെ അവൾ അവനെ നോക്കുന്നുണ്ട്. എന്തോന്നാ പറഞ്ഞേ? ഞാൻ അത്തരക്കാരനല്ല ഹേന്ന്. എത്തരക്കാരൻ? അവൾ തിരിച്ചു ചോദിച്ചു. ഇത്തരക്കാരൻ എന്നും പറഞ്ഞ് അവളുടെ കൈയെടുത്ത് മാറ്റിയപ്പോഴാണ് താൻ ഇത്രയും നേരം എന്താണ് ചെയ്തതെന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. അവൾ ചമ്മലോടെ മുഖം തിരിഞ്ഞു നിന്ന് നാക്ക് കടിച്ചതും അവൻ ചെറു ചിരിയാലെ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. ഛേ, ആകെ നാണക്കേടായി എന്ന പോലെ അവൾ സ്വയം നെറ്റിക്കടിച്ചു. അതിനിടയിൽ എന്തോ ഓർമ്മ വന്നതും പവി അവന് മുന്നിൽ തടസ്സം നിന്നു. വാഷ്റൂമിൽ തൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്, അത് എടുത്തിട്ട് കയറിയാൽ മതി എന്നും പറഞ്ഞ് പവി ആദ്യം കയറി. അവളുടെ കുറച്ച് ഇന്നർ വെയേഴ്സ് ഒക്കെയും വാഷ്റൂമിൽ ഉണ്ടായിരുന്നു. അതൊക്കെയും എടുത്ത് തിരികെ വരാൻ നേരാണ് ഓയിൽ ബോട്ടിൽ അവൾ കാണുന്നത്. അന്ന് അവൻ എണ്ണ ഒഴിച്ച് തന്നെ വീഴ്ത്തിയതല്ലേ, അവനും വീഴട്ടെ എന്ന് കരുതി അവൾ ടൈലിൽ എണ്ണയൊഴിച്ചു. അവൾ തിരിഞ്ഞു നടന്നു. സിദ്ധു അവളെ ഒന്ന് ഇരുത്തി നോക്കി വാഷ്റൂമിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അയ്യോ അമ്മേ എന്നുള്ള സിദ്ധുവിൻ്റെ നിലവിളി കേൾക്കുന്നതും അവൾ വാഷ്റൂമിലേക്ക് ഓടിച്ചെല്ലുന്നതും. അവനിപ്പോൾ വീണ് നടുവൊടിഞ്ഞ് കാണും എന്ന് കരുതി വാഷ്റൂമിലേക്ക് ഓടി അവൾ കാണുന്നത് വടി പോലെ നിൽക്കുന്ന സിദ്ധുവിനെയും. എന്താ, എന്തിനാ സിദ്ധു നിലവിളിച്ചേ? ഫോർമാലിറ്റിക്ക് വേണ്ടി പവി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് സിദ്ധു ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അത് പിന്നെ ഒരു നിമിഷം നീ ഒന്ന് സന്തോഷിച്ചോട്ടെ എന്ന് കരുതി, സിദ്ധു ചെറുചിരിയാലെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. താൻ എണ്ണൊഴിച്ച കാര്യം അവൻ കണ്ടുപിടിച്ചെന്ന് മനസ്സിലായ അവൾ ചമ്മിയ ചിരി പാസാക്കി. എന്നാ ഞാൻ അങ്ങട് എന്നും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ നേരം അവൾ എണ്ണയിൽ ചവിട്ടി കാല് തന്നെ വീഴാനാഞ്ഞതും അവൻ അവളെ താങ്ങി നിർത്തി. ആ നിമിഷം സിദ്ധു ബാലൻസിന് വേണ്ടി മറുകൈ കൊണ്ട് ഷവറിൽ പിടിച്ചിരുന്നു. ആ നിമിഷം ഷവർ ഓണായി. ഇരുവരെയും നനച്ചുകൊണ്ട് ഷവറിൽ നിന്നും വെള്ളം ഒലിച്ചിറങ്ങി. ശരീരം മുഴുവനും നനഞ്ഞതും പവി അറിയാതെ സിദ്ധുവിനെ ഇറുകെ പുണർന്നു പോയിരുന്നു. തൻ്റെ നെറ്റിയിലെ മുറിവ് നനയാതിരിക്കാൻ വേണ്ടി അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. സിദ്ധു, ഷവർ ഓഫ് ചെയ്യേ, എനിക്ക് തണുക്കുന്നു എന്നവൾ പതിയെ പറഞ്ഞതും സിദ്ധു ഷവർ ഓഫ് ചെയ്തു. ഏതോ ഒരു ഉൾപ്രേരണയാലെ ഇരുവരും കുറച്ചു നേരം അതുപോലെ അങ്ങനെ നിന്നു. ഹേയ്, ഇങ്ങനെ നിന്നാ മതിയോ, താഴെ അമ്മ അന്വേഷിക്കില്ലേ എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ടതും അവൾ അവനിൽ നിന്നും അടർന്നു മാറി മുന്നോട്ട് നടന്നു. ആ നിമിഷം സിദ്ധു അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. വെള്ളത്തുള്ളികൾ പറ്റിയ അവളുടെ മുഖത്ത് കൂടെ അവൻ്റെ കണ്ണുകൾ ഒഴുകി നടന്നു. അവൻ അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. അവളുടെ അധരങ്ങളിലേക്ക് ചേക്കേറാനൊരുങ്ങവെയാണ് അവൾ സ്വബോധത്തിലേക്ക് വരുന്നതും അവനെ തള്ളി മാറ്റി മുറിയിലേക്ക് പോകുന്നതും. ആ നിമിഷം ചുണ്ടിൽ വിരിഞ്ഞ ചിരിയാലെ സിദ്ധു പിന്നെയും ഷവറിന് കീഴെ നിന്നു.
തിരികെ അവൾ ഒരു ടവലും കൊണ്ട് വാഷ്റൂമിലേക്ക് ചെല്ലുമ്പോൾ സിദ്ധു തൻ്റെ ടീഷർട്ട് അഴിച്ചു മാറ്റി പിഴിഞ്ഞ് ഉണക്കുന്നുണ്ട്. പാൻറ് മാത്രം ധരിച്ചു നിൽക്കുന്ന അവൻ്റെ മേനിയിലൂടെ അവളുടെ കണ്ണുകൾ ഒഴുകി നടന്നു. ഒടുവിൽ അവൻ്റെ നെഞ്ചിൽ അവളുടെ പേര് പച്ച കുത്തിയിരിക്കുന്നത് കണ്ടതും ഒരു നിമിഷം അവളുടെ കണ്ണുകൾ വിടർന്നു. അത് പുറത്ത് കാണിക്കാതെ അവന് ടവലും നൽകി തിരികെ മുറിയിലേക്ക് വന്നു. കുറച്ചു കഴിഞ്ഞതും സിദ്ധു ടവലും ചുറ്റി മുറിയിലേക്ക് വന്നു. അന്നേരം പവി മാറിയെടുക്കാൻ ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. ഡ്രസ്സ് മാറി അവൾ വാഷ്റൂമിൽ നിന്നും തിരികെ ഇറങ്ങി. ടവലിന് മീതെയായി തൻ്റെ സാറ്റിൻ നൈറ്റിയും ധരിച്ച് ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്ന സിദ്ധുവിനെ കണ്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അയ്യേ, ഇയാളെന്താ സാഗർ കോട്ടപ്പുറത്തിന് പഠിക്കുക, എൻ്റെ നൈറ്റി ഒരുക്കേ എന്നുള്ള അവളുടെ പറച്ചിൽ കേട്ട് സിദ്ധു അവളെ പുച്ഛിച്ചു. പിന്നെ അവൾ കിടന്ന് കൂവിയതും അവൻ അവളുടെ നൈറ്റി മാറ്റി വലിച്ചെറിഞ്ഞു. അന്നേരമാണ് സിദ്ധുവിൻ്റെ പേഴ്സും ഫോണും മോതിരവും വണ്ടിയുടെ കീയും തൻ്റെ ബെഡിൽ കിടക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. പവി അവൻ്റെ മോതിരം കയ്യിലെടുത്ത് ഇതിനി എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞതും സിദ്ധു അതിങ്ങ് താ എന്ന പോലെ അവൾക്ക് നേരെ കൈ നീട്ടി. അവൾ തരില്ലെന്ന് പറഞ്ഞു മോതിരം മറച്ചു പിടിച്ചു. അവൻ പിന്നെയും പിന്നെയും ചോദിച്ചിട്ടും അവൾ തിരികെ നൽകിയതേയില്ല. ഒടുവിൽ അവൻ മോതിരം തട്ടിപ്പറിക്കാൻ നോക്കി. ഒടുവിൽ സിദ്ധു അത് വാങ്ങിക്കും എന്നായപ്പോൾ പവി അത് തൻ്റെ ടീഷർട്ടിനുള്ളിലേക്ക് കുത്തിത്തിരുകി. ഇനി താൻ അതെടുക്കുന്നതൊന്ന് കാണട്ടെ എന്ന പോലെ പവി പുരികം പൊക്കി. അതിങ്ങ് താ എന്ന പോലെ സിദ്ധു ഒരുപാട് തവണ കെഞ്ചി നോക്കി. ഇതിനി തനിക്കൊരിക്കലും കിട്ടാൻ പോണില്ല, ഞാനിത് വാഷ്റൂമിൽ കൊണ്ട് കളയാൻ പോവുകയാ എന്നുള്ള പവിയുടെ പറച്ചിൽ കേട്ട് സിദ്ധു പിന്നെ ഒന്നും നോക്കിയില്ല. അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു അവളുടെ മേലെ അമർന്നു. മോതിരം എടുത്തു താ എന്നവൻ വീണ്ടും ചോദിച്ചു. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് അവനിൽ നിന്നുള്ള പിടി അയക്കാൻ വേണ്ടി അവനെ അടിക്കാനും പിച്ചാനും തുടങ്ങി. ഇരുവരും ബെഡിൽ കിടന്നു എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതിനിടയിൽ പവി അവനെ വായിൽ തോന്നിയ തെറിയും വിളിക്കുന്നുണ്ട്. ഒടുവിൽ സഹിക്കേട്ട സിദ്ധു അവളുടെ ടോപ്പിനുള്ളിൽ കൈയിട്ടു. മോതിരത്തിന് വേണ്ടി അവൻ്റെ കൈ അവളുടെ ടോപ്പിനുള്ളിലൂടെ അലഞ്ഞു. അവളിലെ എവിടേക്ക് അവൻ്റെ കൈ തട്ടുന്നുണ്ട്. ആ നിമിഷം അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. കണ്ണുകൾ താനെ അടഞ്ഞു. ഒടുവിൽ അവളുടെ ഇന്നർ വെയറിനുള്ളിൽ നിന്നും അവൻ തൻ്റെ മോതിരം കണ്ടെടുത്തു. അവൻ തൻ്റെ കൈ പിൻവലിച്ചു. അവൻ്റെ നോട്ടം അവളിലേക്ക് നീണ്ടു. അവൾ കണ്ണു നിറച്ചു അവനെ നോക്കുന്നുണ്ട്. ഞാൻ ഞാൻ നൂറുവട്ടം പറഞ്ഞതല്ലേ തരാൻ, എന്നിട്ടിപ്പോൾ കിടന്ന് മോങ്ങുന്നതെന്തിനാ എന്നും കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റപ്പോൾ അവളപ്പോഴും അതുപോലെ കിടക്കുന്നുണ്ട്. അതെ, എൻ്റെ ഷർട്ടും പാൻറ്റും നനഞ്ഞിരിക്കുക. അതിന് അതിന് ഞാനെന്ത് വേണം? എൻ്റെ നൈറ്റ് മതിയെങ്കിൽ എടുത്തോ എന്നുള്ള അവളുടെ പറച്ചിൽ കേട്ട് പിന്നെ അവനൊന്നും പറയാൻ നിന്നില്ല. ടവലിന് മീതെ അവളുടെ നൈറ്റും എടുത്തിട്ട് തൻ്റെ നനഞ്ഞ ഡ്രസ്സും ഒരു കവറിലിട്ട് തൻ്റെ ഫോണും പേഴ്സും വണ്ടിയുടെ കീയും എടുത്ത് അവളെ ഒന്നുകൂടെ നോക്കി ഒരു സോറിയും പറഞ്ഞ് ഡോറും തുറന്ന് പുറത്തിറങ്ങിയതും ഡോറിന് വെളിയിൽ ചെവി കൂർപ്പിച്ച് നിൽക്കുവാണ് ചില്ലു.
സിദ്ധുവിനെ പെട്ടെന്ന് കണ്ടപ്പോൾ ചില്ലു ഒന്ന് പരങ്ങി. അതിനിടയിൽ പവിയുടെ നൈറ്റി ധരിച്ച് നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട് അവൾ അവനെ ഒന്ന് അടിമുടി നോക്കി. ഇതെന്താ ഈ കോലത്തിൽ എന്നുള്ള അവളുടെ ചോദ്യം കേട്ട് സിദ്ധു മുഖത്ത് നാണൊക്കെയും വരുത്തി. ഞങ്ങൾ ഒരുമിച്ചൊരു കുളിയങ്ങ് പാസാക്കി. പിന്നെ അവളെന്നോട് യെസ്സും പറഞ്ഞു. ക്രെഡിറ്റ് മൊത്തം തനിക്കാ കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സ് നനഞ്ഞപ്പോൾ അവൾ ഇതിട്ടോളാൻ പറഞ്ഞു. ഡ്രസ്സിനെ നല്ല മണം, അവൾക്കും ഇതേ ഗന്ധമാ. അതെ, താനിപ്പോൾ കൂട്ടുകാരിയോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് കള്ളച്ചിരിയോടെ അവൻ മുന്നോട്ട് നടന്നു. സിദ്ധു പറഞ്ഞതൊക്കെയും കേട്ട ഷോക്കിലായിരുന്നു ചില്ലു. അതിനിടയിൽ സിദ്ധു അവളുടെ അരികിലേക്ക് തിരിഞ്ഞു നടന്നു. അമ്മമാരെവിടെയാണെന്ന് തിരക്കി. അവർ അടുക്കളയിലാണെന്ന് ചില്ലു പറഞ്ഞതും അവരോട് താൻ പോയെന്ന് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് അവൻ ആരും കാണാതെ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ പുറത്ത് കടന്നു തൻ്റെ വണ്ടിയെടുത്ത് പോയി. സിദ്ധു പോയതും ചില്ലു പവിയുടെ അരികിലെത്തി. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നഖം കടിച്ചുകൊണ്ടുള്ള അവളുടെ കിടപ്പ് കണ്ട് ചില്ലു അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കി. നേരത്തെ ധരിച്ച ഡ്രസ്സ് മാറി വേറെ ഡ്രസ്സ് ധരിച്ചത് കണ്ടപ്പോൾ സിദ്ധു പറഞ്ഞത് ശരിയാണെന്ന് അവളും ഊഹിച്ചു. ചില്ലുവിൻ്റെ നോട്ടം കണ്ട് പവി എന്താ എന്ന പോലെ ഒന്ന് അമർത്തി മൂളി പുരികം പൊക്കി. എല്ലാം ഞാൻ അറിഞ്ഞു എന്ന പോലെ ചില്ലു ചിരിക്കുന്നുണ്ട്. എന്തുവാടി ഇങ്ങനെ കിണിക്കുന്നത് എന്നുള്ള പവിയുടെ ചോദ്യം കേട്ട് പോ അവിടുന്ന്, എനിക്ക് നാണാ എന്ന മട്ടിൽ ചില്ലു എക്സ്പ്രഷൻ വാരി വിതറി. ഞാനെല്ലാം അറിഞ്ഞു, സിദ്ധുവേട്ടൻ എന്നോടെല്ലാം പറഞ്ഞു എന്നുള്ള ചില്ലുവിൻ്റെ പറച്ചിലും നാണവും കണ്ട് തെണ്ടി ഉടുപ്പിൻ്റെ ഉള്ളിൽ കൈയിട്ടതും പോരാ, ഒരു ഉളുപ്പില്ലാതെ അത് ഇവളോട് കൂടി പറഞ്ഞിരിക്കുന്നു. പവി അന്നേരം സിദ്ധുവിനെ മനസ്സിൽ നന്നായി സ്മരിച്ചു. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കൊച്ചു കള്ളി എന്നുള്ള ചില്ലുവിൻ്റെ പറച്ചിൽ കേട്ട് പവി പരുങ്ങി. എടി, ഞാൻ ഒന്നും അറിഞ്ഞുകൊണ്ടല്ല, അവനെല്ലാം ഇനി ഞാൻ ഇനി ഞാൻ എങ്ങനെ അവനെ ഫേസ് ചെയ്യും? ഷോ, അപ്പോൾ അവനെല്ലാം കണ്ടാ? പവിയുടെ പറച്ചിൽ കേട്ട് ചില്ലു അറിയാതെ ചോദിച്ചു പോയി. കണ്ടില്ല, പക്ഷെ അവൻ അവനെ എവിടെയൊക്കെ തൊട്ടു. അവൻ അവസരം ശരിക്കും മുതലാക്കിയടി. അയ്യേ, അപ്പം നിന്റെ കൈ എന്താ മാങ്ങ പറിക്കാൻ പോയിരിക്കുമായിരുന്നു? ഈ തൊടലും പിടിക്കലൊന്നും വേണ്ട എന്ന് പറയായിരുന്നില്ലേ? ഉം, കഴിഞ്ഞത് കഴിഞ്ഞു. എന്നായാലും നിങ്ങൾ ഒന്നാവേണ്ടവരല്ലേ, എന്നുവെച്ച് ഇതൊരു ശീലാക്കണ്ട എന്നും പറഞ്ഞു ചില്ലു അവിടുന്ന് എഴുന്നേറ്റു. അതിനിടയിൽ പവിയെ നോക്കി ആക്കിയൊരു ചിരിയും. ഇതേ സമയം നൈറ്റിയും ധരിച്ച് വണ്ടിയിൽ നിന്നിറങ്ങി വരുന്ന സിദ്ധുവിനെ കണ്ട് അമ്മയും ഏട്ടത്തിയും വല്ലാത്ത ഭാവത്തിൽ അവനെ നോക്കി. എന്ത് കോലാടാ ഇത് എന്നുള്ള അമ്മയുടെ പറച്ചിലും ഏട്ടത്തിയുടെ ചിരിയും കണ്ട് ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ഫസ്റ്റ് എനിക്കാ എന്നും പറഞ്ഞ് സിദ്ധു ചമ്മലോടകത്തേക്ക് നടന്നു. രണ്ടു ദിവസത്തിന് ശേഷം കോളേജിൽ പവിയും ചില്ലുവും വണ്ടിയും പാർക്ക് ചെയ്ത് മുന്നോട്ട് നടക്കാൻ നേരം വാഗച്ചോട്ടിൽ സിദ്ധുവും ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. തേജയും അബിയും ജീവയും ചില്ലുവിനെ വിളിച്ചതും ചില്ലു പവിയുടെ കൈയും പിടിച്ച് വലിച്ചു അവരുടെ അരികിലേക്ക് നടന്നു. സിദ്ധുവിനെ കണ്ടതും പവി നിന്ന് പരങ്ങി. അവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ അവളെ നോക്കിയപ്പോൾ അവൾ അവൻ്റെ നോട്ടം താങ്ങാനാവാതെ തൻ്റെ മിഴികൾ താഴ്ത്തിക്കളഞ്ഞു.
ഇടയിൽ അവളൊന്നറിയാതെ അവനെ നോക്കിയതും അവൻ അപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. സിദ്ധുവിൻ്റെ കണ്ണുകൾ ഒരു വേള തൻ്റെ മാറിടത്തിലേക്ക് നീണ്ടു എന്ന് തോന്നിയതും അവൾ തൻ്റെ ഷർട്ട് നേരെയാക്കി അവനെ കൂർപ്പിച്ചു നോക്കി. അന്നേരം അവൻ്റെ ചുണ്ടിൽ ഒരു തരം പുഞ്ചിരി വിരിഞ്ഞു. അവൻ തൻ്റെ വിരലിൽ കിടക്കുന്ന മോതിരത്തിലേക്ക് ചുണ്ട് ചേർത്തതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. ഇതൊന്നും അറിയാതെ ബാക്കി മൂന്ന് പേരും ചില്ലുവിനെ റാഗ് ചെയ്യുന്നുണ്ട്. നിനക്കെന്താ വിളിച്ചാ ചെവി കേക്കില്ലേ? അഭി ഗൗരവത്തിൽ ചോദിച്ചു. അതുകൊണ്ടല്ലേ വന്നത്, എന്താ ചേട്ടന്മാരെ? ചില്ലു വിനയം വാരി വിതറി. സീനിയേഴ്സിന് ഒരു ഗുഡ് മോർണിംഗ് വിഷ് ചെയ്താലെന്താ നിനക്ക്? അഭി ഗൗരവത്തിൽ ചോദിച്ചു. സോറി, ഞാനത് മറന്നു. ഗുഡ് മോർണിംഗ് സിദ്ധുവേട്ടാ, ഗുഡ് മോർണിംഗ് അഭിയേട്ടാ, ഗുഡ് മോർണിംഗ് ജീവേട്ടാ, ഗുഡ് മോർണിംഗ് തേജസ്സേട്ടാ. ചില്ലു നാല് പേർക്കും പ്രത്യേകം ഗുഡ് മോർണിംഗ് പറഞ്ഞു. നിന്റെ ഗുഡ് മോർണിംഗ് പറച്ചിലിൽ എന്തോ ഒരു ആക്കിപ്പറയൽ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, നിനക്ക് ഞങ്ങളെ തീരെ ബഹുമാനില്ല, ജീവ പറഞ്ഞു. അയ്യോ, ആര് പറഞ്ഞു? ഉണ്ടുണ്ട്, ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഇത്രയും ബഹുമാനിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സ്വന്തം സഹോദരന്മാരായിട്ടാണ് നിങ്ങളെ നാല് പേരെയും കാണുന്നത്. അതിനിടയിൽ ചില്ലു നൈസായിട്ട് റൂട്ട് മാറ്റി. ഡി, അവളുടെ ആക്കി പറച്ചിൽ കണ്ട് തേജ ഗൗരവത്തിൽ വിളിച്ചു. എന്താ സഹോദര? ചില്ലു വിനയം വാരി വിതറി. സഹോദരനാ? ഏത് വകയിൽ? തേജ ചോദിച്ചു. All Indians are my brothers and sisters എന്നാണല്ലോ, ആ ഒരു വകയിലാ. അപ്പൊ നീ ഇന്ത്യയിൽ നിന്നും കല്യാണം കഴിക്കില്ല? ചോദിച്ചത് ജീവയാണ്. ആ ചെക്കനൊഴികെ ബാക്കിയെല്ലാവരും എൻ്റെ ബ്രദേഴ്സാണ്. അവനിപ്പോ എവിടെയുണ്ടോ എന്തോ, ചില്ലു ഒരു ഈണത്തിൽ പറഞ്ഞു. അതിനിടയിൽ അവളുടെ കണ്ണുകൾ തേജയിലേക്ക് നീണ്ടു. പക്ഷേ നിന്നെ ഞങ്ങൾ പെങ്ങളായിട്ട് കണ്ടിട്ടില്ല, ഇനി എന്തോ ചെയ്യും? പറഞ്ഞത് അഭിയാണ്. ദേ ഇവനെ നിന്നോട് ഭയങ്കര പ്രേമം എന്നും പറഞ്ഞ അഭി തേജയെ കാണിച്ചതും തേജ അഭിയെ നോക്കി പേടിപ്പിച്ചു. അന്നേരം അഭി ചുമ്മാ എന്ന പോലെ കണ്ണ് ചിമ്മി. അഭി പറഞ്ഞത് കേട്ടതും ചില്ലു ഒരു നിമിഷം തേജയൊന്ന് നോക്കി. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ഇവരുടനെ സെറ്റാവോ? അതോ നീ എനിക്ക് പണിയുണ്ടാക്കോ? തേജ ഗൗരവത്തിൽ ചില്ലുവിനോട് ചോദിച്ചു. അയ്യോ, അവരെപ്പോഴേ സെറ്റായി, അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ല എന്നുള്ള ചില്ലുവിൻ്റെ പറച്ചിൽ കേട്ട് നാലു പേരും സിദ്ധുവിനെയും പവിയെയും നോക്കിയതും ഇതൊന്നും അറിയാതെ രണ്ടും കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്നുണ്ട്. ദേ സമയമായി, ഞങ്ങൾ പോണോ എന്നും പറഞ്ഞ് ചില്ലു പവിയുടെ കൈയും വലിച്ച് മുന്നോട്ട് നടന്നു. അതിനിടയിലാണ് അവൾക്ക് മുന്നിലേക്ക് നന്ദന വരുന്നത്. നന്ദനയെ കണ്ടതും ചില്ലുവിന് ഉള്ളം കാൽ തൊട്ട് അങ്ങ് പെരുത്ത് കയറി. എന്തോ പറയാൻ പോയ ചില്ലുവിനെ തടഞ്ഞുകൊണ്ട് പവി ചില്ലുവുമായി മുന്നോട്ട് നടന്നു. പല്ലവി, I am sorry എന്നുള്ള നന്ദനയുടെ പറച്ചിൽ കേട്ട് ചില്ലുവും പവിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി.